നമസ്കാരം. മാസ് ബി ജി എം ഇട്ട് ട്രെൻഡിങ്ങിലോടുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വീഡിയോകൾ കാണാറില്ലേ? കോടതിയിൽ നിന്നും ജാമ്യം എടുത്തു വന്ന ഈ പുള്ളിക്ക് എന്തിനാണ് ഇത്രയും മാസ്? ഇനി ഇങ്ങനെയാണോ അടുത്ത പ്രധാനമന്ത്രി? BJP വിരുദ്ധത കുത്തിനിറച്ച മലയാള ദിനപത്രങ്ങളും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും ഒരു പരിധിയിലധികം വായിക്കുകയും കാണുകയും ചെയ്യുന്നവർക്ക് Arvind Kejriwal രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രി ആയേക്കുമെന്ന് വരെ തോന്നുന്നത് വളരെ സ്വാഭാവികം മാത്രമാണ്. അഴിമതി കേസിൽ പ്രതിയായി ആഴ്ചകളായി Tihar jail ഇൽ കഴിയവെ ഇടക്കാല ജാമ്യം നേടി പുറത്തിറങ്ങിയ കെജ്രിവാളിനെ ചുമലിലേറ്റി നടക്കുന്ന ചില മലയാള മാധ്യമങ്ങളെ കാണുമ്പോൾ സഹതാപം മാത്രമാണ് തോന്നുന്നത്. പ്രധാനമന്ത്രി NarendraModi ക്കെതിരായി അരവിന്ദ് കെജ്രിവാളിനെ അവർ പ്രതിഷ്ഠിക്കുകയാണ്. Aam Aadmi Party രാജ്യത്ത് അധികാരത്തിലെത്തുമെന്നും കെജ്രിവാൾ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നുമുള്ള പ്രതീതി സൃഷ്ടിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ Congress ആണ് നിരാശരാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Rahulgandi യെ പ്രധാനമന്ത്രിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യിച്ചവരാണ് ഈ മാധ്യമങ്ങളെന്ന് ഓർക്കണം. നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമായ അമേഠിയും തോറ്റ് ന്യൂനപക്ഷ വോട്ട് ബാങ്കിന്റെ സുരക്ഷിത കേന്ദ്രമായ വയനാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടെത്തിയ Rahulgandi യുടെ ദേശീയ രാഷ്ട്രീയത്തിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം. അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തെ പിൻപറ്റി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ Arvind Kejriwal രാജ്യത്തെ രാഷ്ട്രീയ രംഗം ശുദ്ധീകരിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് സിവിൽ സർവീസ് രാജിവെച്ച് എത്തിയ ആളാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അത്ഭുത പ്രതിഭാസമായി Aam Aadmi Party മാറിയത് അഴിമതിക്കെതിരായി സന്ധിയില്ലാ നിലപാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതായത് അഴിമതി വിരുദ്ധ രാഷ്ട്രീയം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് എത്തിയവർ ഒടുവിൽ അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട് Tihar jail വാസത്തിലേക്കാണ് എത്തിയത്. എന്തൊരു ഗതികേടാണല്ലേ! രാഷ്ട്രീയത്തിലെ അഴിമതി തുടച്ചു നീക്കി ശുദ്ധീകരിക്കാനായി പാർട്ടിയുടെ ചിഹ്നമായി ചൂൽ തിരഞ്ഞെടുത്ത ആപ്പിന് ജനപിന്തുണ ലഭിക്കുക സ്വാഭാവികമാണ്. എന്നാൽ പത്തു വർഷങ്ങൾക്കിപ്പുറം അഴിമതി കേസുകളിൽ ആപ്പിന്റെ നിരവധി നേതാക്കൾ ജയിലുകളിൽ കഴിയേണ്ടി വന്നത് അവരുടെ വിശ്വാസ്യതയെ തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് കേസിൽ ഏറ്റവും ഒടുവിലായി ജയിലിലേക്ക് പോയത്. കർശന വ്യവസ്ഥകളോടെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് കിട്ടിയ ഇടക്കാല ജാമ്യത്തെ അഴിമതി കേസിൽ കോടതി വെറുതെ വിട്ടതുപോലെയാണ് പ്രചരിപ്പിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിൽ യാതൊരു അധികാരവും ഇല്ലെന്നും സെക്രട്ടേറിയറ്റിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ കയറി പോകരുതെന്നുമുള്ള വ്യവസ്ഥകളാണ് കോടതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഫയലിലും ഒപ്പുവെക്കരുതെന്നും കേസിനെ പറ്റി പ്രതികരിക്കരുതെന്നും കേസിലെ സാക്ഷികളെ കാണരുതെന്നുമുള്ള വ്യവസ്ഥകളുമുണ്ട്. എന്നാൽ മലയാള മാധ്യമങ്ങളിൽ കെജ്രിവാളിനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് അങ്ങേയറ്റത്ത് എത്തിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തോ അങ്ങേര് നിരപരാധിയായ പോലെയാണ് കാര്യങ്ങളൊക്കെ. അടുത്ത കോമഡി എന്താണെന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഏറ്റെടുത്ത മുദ്രാവാക്യങ്ങളിലൊന്ന് മോദിക്ക് ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ കെജ്രിവാളും ഗ്യാരണ്ടിയുമായി ഇറങ്ങിയിട്ടുണ്ട്. ജൂൺ രണ്ടിന് തീഹാർ ജയിലിലേക്ക് മടങ്ങാൻ മറക്കരുതെന്നാണ് ഇതിനോടുള്ള BJP യുടെ പ്രതികരണം. അത് രസകരമായിട്ടുമുണ്ട്. മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ്. മറ്റൊരു തിരിച്ചടി സംസ്ഥാനത്തെ Congress പ്രവർത്തകരും ആപ്പ് സഖ്യത്തെ എതിർക്കുന്നു എന്നതാണ്. ആപ്പ് മത്സരിക്കുന്ന നാല് ലോക്സഭാ സീറ്റുകളിലും Congress പ്രചാരണ രംഗത്ത് നിന്ന് പിന്മാറിയ അവസ്ഥയിലാണ്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിലും പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിലും മാത്രം കാര്യമായി മത്സരിക്കുന്ന ആപ്പ് പ്രധാനമന്ത്രി പദം മോഹിക്കുന്നുവെന്നാണ് ഇന്ത്യ സഖ്യകക്ഷികളുടെ വിലയിരുത്തൽ. പ്രതിപക്ഷത്തിന്റെ നേതൃപദവിയിലേക്ക് സ്വയം ഉയർന്നു വരികയും സ്വന്തം നിലയിൽ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്യുന്ന കെജ്രിവാളിന്റെ കുരുട്ടുബുദ്ധി മറ്റാരും തിരിച്ചറിഞ്ഞില്ലെങ്കിലും Congress എന്തായാലും തിരിച്ചറിയും.